മട്ടന്നൂർ അർബൻ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നവീകരിച്ച കളറോഡ് ശാഖയുടെ ഉദ്ഘാടനം ഈ മാസം 26-ന് നടക്കും. കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പരിപാടിയുടെ ഭാഗമായി ഉന്നത വിജയികളെ ചടങ്ങിൽ അനുമോദിക്കുമെന്നും സംഘാടകർ മട്ടന്നൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആദ്യ നിക്ഷേപം സ്വീകരിക്കൽ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തും ഷെയർ സർട്ടിഫിക്കറ്റ് വിതരണം എകെജി ആശുപത്രി പ്രസിഡന്റ് പി പുരുഷോത്തമനും വായ്പാ വിതരണം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ ജനറൽ വി രാമകൃഷ്ണനും മുതിർന്ന ഇടപാടുകാരെ ആദരിക്കൽ കള്ളുചെത്ത് തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ എൻ വി ചന്ദ്രബാബുവും ഉന്നത വിജയികളെ അനുമോദിക്കൽ ഇരിട്ടി അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ വി പ്രതീഷും നിർവഹിക്കുമെന്നും സംഘാടകർ പറഞ്ഞു.
കളറോഡ് ശാഖ നവീകരിച്ച പ്രവൃത്തി നടത്തിയിരിക്കുകയാണ്. ആ നവീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള ഉദ്ഘാടനം 26-ന് രാവിലെ 10 മണിക്ക് മട്ടന്നൂരിന്റെ എംഎൽഎ ശ്രീമതി കെ കെ ശൈലജ ടീച്ചർ നടത്തുകയാണ്. പ്രസ്തുത പരിപാടിയിൽ മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ, കണ്ണൂർ എകെജി ആശുപത്രിയുടെ പ്രസിഡന്റ്, അതുപോലെ തന്നെ ജോയിന്റ് രജിസ്ട്രാർ അടക്കമുള്ള പ്രമുഖരായിട്ടുള്ള ആളുകൾ പങ്കെടുക്കുകയാണ്. പ്രസ്തുത ചടങ്ങിൽ ജനപ്രതിനിധികൾ, സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരായിട്ടുള്ള വ്യക്തിത്വങ്ങളെല്ലാം പങ്കെടുക്കുന്നുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ bank president C V Saseendran, vice president P C K Nambiar, secretary K Shanil, manager N C Sumod, ഡയറക്ടർമാരായ സിനി രാമദാസ്, C K Pavithran എന്നിവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.